بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എളുപ്പമാവാനും അതേപോലെ തന്നെ ചോദ്യങ്ങളുടെ രീതിയും ഘടനയൊക്കെ മനസ്സിലാകാനും നല്ല മാർക്ക് നേടി വിജയിക്കാനും ഉതകുന്ന രീതിയിൽ നമ്മൾ സാധാരണ പഴയ കാലങ്ങളിലുള്ള ചോദ്യപേപ്പറുകളൊക്കെ വിശകലനം ചെയ്ത് പഠിക്കാറുണ്ട്. അത്തരത്തിൽ നമ്മുടെ ചാനലിലും നിരവധി വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ നിങ്ങളുടെ ഉന്നത വിജയത്തിന് ഒരു മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. നാഥൻ തുണക്കട്ടെ, ആമീൻ. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ താരീഖ് എന്ന വിഷയത്തിൻ്റെ പാർട്ട് 2 ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൻ്റെ പാർട്ട് 1-ൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണാത്തവർ ആദ്യം പാർട്ട് 1 പോയി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 9 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, മഖ്ദൂം രണ്ടാമൻ്റെ പിതാവ് ആരാകുന്നു? മഖ്ദൂം രണ്ടാമൻ്റെ പിതാവിൻ്റെ പേര് എഴുതാനാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ പേജ് നമ്പർ 35 തുറന്നു നോക്കുക. പാഠം 16 മഖ്ദൂം രണ്ടാമൻ. ആ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ആദ്യ ഭാഗത്തത് പറയുന്നു, ഒന്നാം മഖ്ദൂമിൻ്റെ മകൻ മുഹമ്മദുൽ ഗസാലി എന്നവരുടെ മകനായി ഹിജറ 938 ക്രിസ്താബ്ദം 1532 മാഹിക്കടുത്ത ചോമ്പാലിലായിരുന്നു മഖ്ദൂം രണ്ടാമൻ്റെ ജനനം. അപ്പോൾ ഇവിടെ പിതാവിൻ്റെ പേര് കിട്ടി. എന്താണ് പിതാവിൻ്റെ പേര്? മുഹമ്മദുൽ ഗസാലി, അതാണ് പിതാവ്. പിന്നെ ഇവിടെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജനന വർഷം അഥവാ ഹിജറ 938 ക്രിസ്താബ്ദം 1532. പിന്നെ അദ്ദേഹം ജനിച്ചതെവിടെ എന്നുള്ളത് ചോമ്പാലിൽ, അത് മുമ്പൊരു ചോദ്യത്തിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, മംഫുറം തങ്ങളുടെ പിതാവാരാകുന്നു? മമ്പുറം തങ്ങളുടെ പിതാവിൻ്റെ പേരാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടിയിട്ട് പേജ് നമ്പർ 37 പാഠം 17 അസയ്യിദ് അല്ലവിൽ മംഫുറമി ഖുദ്ദിസ സിർറുഹു എന്ന ആ പാഠത്തിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ നോക്കൂ. പിതാവ് മുഹമ്മദ് ബിൻ സഹൽ ബിൻ മുഹമ്മദ് എന്നവരും മാതാവ് ഫാത്തിമത്ത് ബിൻ അലവി ഇബ്നു ഷെയ്ഖ് ഇബ്നു ഹസൻ റഹിമഹുല്ലാ എന്നവരുമാകുന്നു. ഇത് നമ്മൾ മുമ്പൊരു ചോദ്യത്തിൻ്റെ കൂടെ സൂചിപ്പിച്ചതാണ്. അപ്പോൾ നമുക്ക് ആൻസർ ലഭിച്ചു. മമ്പുറം തങ്ങളുടെ പിതാവാരാകുന്നു? മുഹമ്മദ് ബിൻ സഹൽ ബിൻ മുഹമ്മദ്. ഇനി മൂന്നാമത്തെ ചോദ്യം, മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ് ആര്? മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ് ആരാണ് എന്നാണ്. അതിൻ്റെ ആൻസർ കാണാൻ വേണ്ടി കണ്ട് പേജ് നമ്പർ 39 തുറക്കുക. പാഠം 18 അൽ ഖാദി മുഹമ്മദ് ഖുദ്ദിസ സിർറുഹു. ആ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫ് നോക്കൂ.
മുഹിയുദ്ദീൻ മാലക്ക് പുറമെ അദ്ദുറത്തുൽ ഫസീഹ ഫിൽ വഅളി വന്നസീഹ, മഖാസിദുൻ നിക്കാഹ്, ഇലൈക്കും അയ്യുഹൽ ഇഖ്വാൻ, മുന്തഖബാത്തുൽ ഫറായിദ് മുതലായ അറബി കൃതികളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഫത്ഹുൽ മുബീൻ എന്ന ഒരു കാവ്യം മുഹിയുദ്ദീൻ മാലക്ക് പുറമെ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം പറയുന്നത് തന്നെ മുഹിയുദ്ദീൻ മാലക്ക് പുറമെ എന്ന് പറഞ്ഞിട്ട് മറ്റ് കിതാബുകളെ പേരാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ആൻസർ ലഭിച്ചു. നമ്മൾ ചോദ്യം എന്തായിരുന്നു? മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ്. ഉത്തരം എന്താണ്? ഇത് അൽ ഖാളി മുഹമ്മദ് എന്നാണ്, ഖാളി മുഹമ്മദ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു കാവ്യമാണ് ഏത്? ഫത്ഹുൽ മുബീൻ. അതവിടെ അതിൻ്റെ താഴെ പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം രചിച്ച മറ്റു കിതാബുകളെ പേരുകളെ കൂടെ പറയുന്നുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക. നാലാമത്തെ ചോദ്യം, ഉമർ ഖാളി വഫാത്തായ വർഷം ഏത്? ഉമർ ഖാളി റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷമാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 40 തുറക്കുക. പാഠം 19, വെളിയങ്കോട് ഉമർ ഖാളി ഖുദ്ദിസ സിർറുഹു. ആ പാഠത്തിൽ ഏറ്റവും അവസാനത് പറയുന്നു, ഹിജ്റ 1275 വഫാത്തായി. വെളിയങ്കോട് വലിയ ജുമാഅത്ത് പള്ളിയുടെ ചാരത്താണ് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ നമ്മുടെ ചോദ്യം ഉമർ ഖാളി റളിയല്ലാഹു അൻഹു വഫാത്തായ വർഷമാണ്. അപ്പോൾ നമുക്ക് ആൻസർ എങ്ങനെ? ഹിജ്റ 1275. കൂടെ അദ്ദേഹത്തിൻ്റെ ഖബർ എവിടെയെന്നുള്ളതും കൂടി മനസ്സിലാക്കുക, വെളിയങ്കോട് വലിയ ജുമാഅത്ത് പള്ളിയുടെ ചാരത്ത്. ഇനി അഞ്ചാമത്തെ ചോദ്യം നോക്കൂ, സമസ്തയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാകുന്നു? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ് എന്നാണ് ഇവിടെ ചോദ്യം. നമുക്കറിയാം, സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇനി ആറാമത്തെ ചോദ്യം, സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു ആര്? സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു ആര്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 44, പാഠം 21, സമസ്തയുടെ നായകന്മാർ. ആ പേജിലെ അവസാന ഭാഗത്ത് പറയുന്നു ഷിഹാബുദ്ദീൻ അശാലിയാത്തി. എന്നിട്ട് വായിച്ചു നോക്കുക. അത് നേരത്തെ ഒന്ന് സൂചിപ്പിച്ചതായിരുന്നു മുമ്പൊരു ചോദ്യത്തിന്. നോക്കൂ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു അബു സഅദാത്ത് അഹമ്മദ് കോയ അശാലിയാത്തി. അപ്പോൾ നമുക്കിവിടെ ആൻസർ സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു അഹമ്മദ് കോയ അശാലിയാത്തി എന്നാണ് ആൻസറായിട്ട് എഴുതേണ്ടത്. ഇതിൻ്റെ കൂടെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാനപ്പേര് കൂടെ പറയുന്നു അബു സഅദാത്ത്. അപ്പോൾ അതും അതിൻ്റെ കൂടെ മനസ്സിലാക്കുക. അബു സഅദാത്ത് എന്ന് പറയുമ്പോൾ അഹമ്മദ് കോയ ശാലിയാത്തി എന്ന് മനസ്സിൽ വരണം. പിന്നെ ജനനം അവിടെ താഴെ പറഞ്ഞു, എന്താണ്? ഹിജറ 1302 ചാലിയത്താണ്. ഇത് മുമ്പ് സൂചിപ്പിച്ചതാണ്. അതേപോലെ തന്നെ പിതാവിൻ്റെ പേര് കൂടെ പറയുന്നു ഇമാദുദ്ദീൻ അലി. ഇക്കാര്യങ്ങളൊക്കെ കൂടെ മനസ്സിലാക്കി വെക്കുക. ഇനി ഏഴാമത്തെ ചോദ്യം നോക്കൂ, സമസ്തയുടെ ആദ്യ ഉപാധ്യക്ഷൻ ആരാകുന്നു? സമസ്തയുടെ ആദ്യ ഉപാധ്യക്ഷൻ, ഉപാധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ വൈസ് പ്രസിഡന്റ് ആരാണ് എന്നാണ്. പേജ് നമ്പർ 45 അതിൻ്റെ ആൻസർ ലഭിക്കും. അഥവാ നമ്മുടെ 21-ാമത്തെ പാടുണ്ടല്ലോ സമസ്തയുടെ നായകന്മാർ എന്ന് പറഞ്ഞ ആ പാഠത്തിൽ 45-ാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ കുറിച്ചാണ്. വായിച്ചു നോക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആദ്യത്തെ ഉപാധ്യക്ഷനും മുല്ലക്കോയ തങ്ങൾക്ക് ശേഷം അധ്യക്ഷനുമായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. അപ്പോൾ നമ്മുടെ ചോദ്യം എന്താണ്? സമസ്തയുടെ ആദ്യ ഉപാധ്യക്ഷൻ. അപ്പോൾ നമുക്ക് ആൻസർ ഇവിടെ ലഭിച്ചു, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ഇതിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ജനനം അതേപോലെ സ്ഥലം അവിടെ പറയുന്നത് ഹിജറ 1305 മലപ്പുറം ജില്ലയിലെ പാങ്ങിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. അപ്പോൾ അതും കൂടി കൂടെ മനസ്സിലാക്കി വെക്കുക. എട്ടാമത്തെ ചോദ്യം, അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ഖബർ എവിടെ? അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ഖബർ എവിടെയാണെന്നാണ് ഇതേ പാഠത്തിൽ പേജ് നമ്പർ 46-ലുണ്ട്. അഥവാ 45-ൽ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങിയിട്ട് 46-ാമത്തെ പേജിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നത് ഹിജറ 1385 ജുമാദൽ ഊല 2-ന് അദ്ദേഹം വഫാത്തായി. വാളക്കുളത്ത് താൻ നിർമ്മിച്ച മസ്ജിദുൽ ബാരിയുടെ മുൻവശത്താണ് അദ്ദേഹത്തിൻ്റെ ഖബർ. അപ്പോൾ നമ്മുടെ ചോദ്യം തീരുന്നു, അബ്ദുൽ ബാരി മുസ്ലിയുടെ ഖബർ എവിടെയെന്നാണ്. അപ്പോൾ ഞാൻ ആൻസർ വാളക്കുളത്ത് എന്ന് എഴുതിച്ചാൽ മതി, വാളക്കുളം എന്ന് എഴുതിയാൽ മതി. ഇനി അതിൽ ഒമ്പതാമത്തെ ചോദ്യം, ഷംസുൽ ഉലമായുടെ ഖബർ എവിടെ? ഷംസുൽ ഉലമായുടെ ഖബർ എവിടെ? എവിടെയാണ്? അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 47, അഥവാ നമ്മളൊക്കെ ഈ ചർച്ച ചെയ്യുന്ന ഈ പാഠത്തിൻ്റെ പേജ് നമ്പർ 47-ൽ രണ്ടാമത്തെ പാരഗ്രാഫ് തുടങ്ങുന്നത് ഷംസുൽ ഉലമ. ലോക പ്രശസ്തനായ ഷംസുൽ ഉലമ EK Abubakar Musliyar നവ്വറല്ലാഹു മർക്കദ സമസ്തയുടെ നേതാക്കളിൽ പ്രമുഖനാണ്. ഹിജറ 1333 അഥവാ ക്രിസ്താബ്ദം 1914 അദ്ദേഹം ജനിച്ചു. അപ്പോൾ ഷംസുൽ ഉലമ ജനിച്ച ഹിജറ വർഷം അവിടെ പറയുന്നു, അതൊന്ന് മനസ്സിലാക്കുക ആദ്യം. ഹിജറ 1333, ക്രിസ്താബ്ദം 1914. ഇനി അദ്ദേഹത്തിൻ്റെ ഉസ്താദുമാർ അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ദർസ് കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ പേജിൽ അവസാനത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കുക. ജാമിയ നൂരിയ, ജാമിയ ദാറുസലാം നന്ദി, വെല്ലൂർ ബാഖിയാത്ത് തുടങ്ങിയ ഉന്നത കലാലയങ്ങളിലും ഒട്ടേറെ ദർസുകളിലും അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. ഇനി നോക്കൂ, 1957 മുതൽ 1996 വഫാത്താകുന്നത് വരെയും സമസ്തയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അവസാന ഭാഗത്ത് പറയുന്നു, തൻ്റെ ഉപ്പാപ്പയുടെയും വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെയും സമീപത്തായി വരക്കൽ മക്കാമിൽ അവർ അന്ത്യവിശ്രമം കൊള്ളുന്നു. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഷംസുൽ ഉലമായുടെ ഖബർ എവിടെ? അപ്പോൾ അതിൻ്റെ ആൻസർ എങ്ങനെ? വരക്കൽ മക്കാമിൽ എന്ന് എഴുതി വെച്ചാൽ മതി, വരക്കൽ മക്കാമിൽ. ഇനി നമുക്ക് ഉത്തരങ്ങളൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, മഖ്ദൂം രണ്ടാമൻ്റെ പിതാവ് ആരാകുന്നു? അതിൻ്റെ ഉത്തരം മുഹമ്മദുൽ ഗസാലി. രണ്ടാമത്തെ ചോദ്യം, മംഫുറം തങ്ങളുടെ പിതാവ് ആരാകുന്നു? അതിൻ്റെ ഉത്തരം മുഹമ്മദ് ബിനു സഹലുബിന് മുഹമ്മദ്. മൂന്നാമത്തെ ചോദ്യം, മുഹിയുദ്ദീൻ മാലയുടെ രചയിതാവ് ആര്? അതിൻ്റെ ഉത്തരം അൽ ഖാദി മുഹമ്മദ്.
നാലാമത്തെ ചോദ്യം, ഉമർ ഖാളി വഫാത്തായ വർഷം ഏത്? അതിൻ്റെ ഉത്തരം ഹിജറ 1275. ഇനി അഞ്ചാമത്തെ ചോദ്യം, സമസ്തയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാകുന്നു? അതിൻ്റെ ഉത്തരം സയ്യിദ് മുഹമ്മദ് ജിഫ്രി. ആറാമത്തെ ചോദ്യം, സമസ്തയുടെ മുഖ്യ ഉപദേഷ്ടാവായിരുന്നു ആര്? അതിൻ്റെ ഉത്തരം അഹമ്മദ് കോയ അശാലിയാത്തി. ഏഴാമത്തെ ചോദ്യം, സമസ്തയുടെ ആദ്യ ഉപാധ്യക്ഷൻ ആരാകുന്നു? അതിൻ്റെ ഉത്തരം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ. എട്ടാമത്തെ ചോദ്യം, അബ്ദുൽ ബാരി മുസ്ലിയാരുടെ ഖബർ എവിടെ? അതിൻ്റെ ഉത്തരം വാളക്കുളത്ത്, മസ്ജിദുൽ ബാരിയുടെ മുൻവശത്ത് എന്നും വേണമെങ്കിൽ എഴുതാം. ഇനി ഒമ്പതാമത്തെ ചോദ്യം, ഷംസുൽ ഉലമായുടെ ഖബർ എവിടെ? അതിൻ്റെ ഉത്തരം വരക്കൽ മഖാമിൽ. വ്യക്തമാക്കാം. ഇവിടെ 7 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഔറംഗസീബിൻ്റെ വ്യക്തിഗുണങ്ങൾ. ഔറംഗസീബ് അദ്ദേഹത്തിൻ്റെ വ്യക്തിഗുണങ്ങളാണ് ഇവിടെ എഴുതി കൊടുക്കാനുള്ളത്. നമുക്കതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 24 തുറന്നു നോക്കൂ. അഥവാ പാഠം 11, പാഠം 11-ൻ്റെ പേജ് നമ്പർ 24-ൽ രണ്ടാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. ഇന്ത്യയിലെ മുസ്ലിം ഭരണാധികാരികളിൽ സൂഫികളും ആലിമുകളും ഉണ്ടായിരുന്നു. അവരിൽ ഒരാളാണ് 1658 മുതൽ 1707 വരെ ഭരിച്ച ഔറംഗസീബ് ആലങ്കീരി. അപ്പോൾ ഔറംഗസീബ് ആലങ്കീരി അദ്ദേഹത്തിൻ്റെ ഭരണവർഷം അവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് മനസ്സിലാക്കാദ്യം. ഇനി നോക്കൂ, ഇനിയാണ് നമ്മുടെ ആൻസർ. സമയമായാൽ ഉടനെ നിസ്കരിക്കുക, വുളൂ മുറിയാതെ സൂക്ഷിക്കുക, റമളാനിലെ രാവുകളെ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക, തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക തുടങ്ങി ഉത്തമമായ ജീവിത ഗുണങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നെ കൂടെ ഒരു കാര്യം പാടെ പറയുന്നു, വലിയ പണ്ഡിതനും ആയിരുന്നു. മുസ്ഹഫ് എഴുതി വിറ്റായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്. മുസ്ഹഫ് എഴുതി വിറ്റിട്ടാണ് അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗം അദ്ദേഹം കണ്ടെത്തിയിരുന്നതെന്നാണ് പറയുന്നത്. നമ്മുടെ ചോദ്യം ഔറംഗസീബിൻ്റെ വ്യക്തി ഗുണങ്ങളാണ്. 4 വ്യക്തി ഗുണങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെ? സമയമായാൽ ഉടൻ നിസ്കരിക്കുക, വുളൂ മുറിയാതെ സൂക്ഷിക്കുക, റമദാനിലെ രാവുകളെ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക, തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഇസ്ലാം കേരളത്തിൽ അതിവേഗം വളരാനുള്ള 2 കാരണങ്ങൾ. ഇസ്ലാം കേരളത്തിൽ അതിവേഗം വളരാനുള്ള 2 കാരണങ്ങൾ എഴുതി കൊടുക്കാനാണ്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 31 തുറന്നു നോക്കുക. പാഠം 14 ഉലമാക്കളും പ്രബോധകരും. ആ പാഠത്തിലെ ആദ്യത്തെ 1-2 പാരഗ്രാഫുകളിലാണ് അതിൻ്റെ ആൻസർ ഉള്ളത്. നോക്കുക. ഇസ്ലാം അതിവേഗം വളർന്ന നാടാണ് കേരളം. അതിന് പ്രധാനമായും 2 കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണത്തെ പറയുന്നു, ഇസ്ലാമിക ആദർശത്തിൻ്റെ വിശുദ്ധി.
അതാണ് ഒന്നാമത്തെ കാരണം. ഇനി അവരെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതൊക്കെ വായിച്ചു നോക്കുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത പാരഗ്രാഫ് നോക്കുക. ഇസ്ലാം മത പ്രബോധകന്മാരുടെ മാതൃകാ ജീവിതത്തോടുള്ള മതിപ്പായിരുന്നു രണ്ടാമത്തേത്. അപ്പോൾ അതാണ് രണ്ടാമത്തെ കാരണം. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഇസ്ലാം കേരളത്തിൽ അതിവേഗം വളരാനുള്ള രണ്ട് കാരണങ്ങൾ ഏതാണ്? ഒന്ന്, ഇസ്ലാമിക ആദർശത്തിൻ്റെ വിശുദ്ധി. രണ്ട്, ഇസ്ലാം മതപ്രബോധകന്മാരുടെ മാതൃകാ ജീവിതത്തോടുള്ള മതിപ്പ്. ഇനി മൂന്നാമത്തെ ചോദ്യം നോക്കാം. ചേരമാൻ പെരുമാളിൻ്റെ സംഘത്തിൽ ഉണ്ടായിരുന്നവർ. ചേരമാൻ പെരുമാളിൻ്റെ സംഘത്തിൽ ഉണ്ടായിരുന്നവർ ആരൊക്കെയാണ്? അവരെ പേരെഴുതി കൊടുക്കാനാണ്. അതിൻ്റെ ആൻസർ കാണാം. നമുക്ക് പേജ് നമ്പർ 29 തുറന്ന് നോക്കുക. പാഠം 13, കേരളത്തിലെ ഇസ്ലാം വ്യാപനം. അതിൻ്റെ ആദ്യ ഭാഗത്തിന് പറയുന്നു, ചേരമാൻ പെരുമാളിൻ്റെ കൂടെയുണ്ടായിരുന്ന സംഘം നേരെ വന്നത് കൊടുങ്ങല്ലൂരിലേക്കായിരുന്നു. ഇനി അത് പറയുന്നു, മാലിക് ബിനു ദീനാർ, ഷറഫ് ബിനു മാലിക്, മാലിക് ബിനു ഹബീബ് റളിയല്ലാഹു അൻഹും എന്നിവരും അവരുടെ കുടുംബവുമായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ ചോദ്യം ചേരമാൻ പെരുമാളിൻ്റെ സംഘത്തിലുണ്ടായിരുന്നത് ആരാന്നൊക്കെയാണ്. അതിൻ്റെ ഉത്തരം അപ്പം ഇങ്ങനെ എഴുതാം. ഒന്ന് മാലിക് ബിനു ദീനാർ, രണ്ട് ഷറഫ് ബിനു മാലിക്, മൂന്ന് മാലിക് ബിനു ഹബീബ്. ഇവരാണ്. എന്നിവരും കുടുംബവും എന്നും കൂടെ കൂടെ ചേർക്കുന്നത് നല്ലതാണ്. പിന്നെ ആ പാരഗ്രാഫിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. അവരിൽ മാലിക് ബിൻ ദീനാർ കൊടുങ്ങല്ലൂരിൽ താമസിക്കുകയും അവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും ചെയ്തു. അദ്ദേഹം സ്ഥാപിച്ച പള്ളിയാണ് കൊടുങ്ങല്ലൂരിലെ ചേരമാൻ മസ്ജിദ്. എന്താ പള്ളിയുടെ പ്രത്യേകത? ഇന്ത്യയിലെ ആദ്യത്തെ പള്ളിയാണത്, നമുക്കറിയാലോ. എങ്കിലും ആ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി മനസ്സിലാക്കുക. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മഖ്ദൂം കുടുംബത്തിൻ്റെ പിതാവ്. മഖ്ദൂം കുടുംബത്തിൻ്റെ പിതാവിൻ്റെ പേരാണ് അവിടെ എഴുതി കൊടുക്കേണ്ടത്. അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 33 തുറന്നു നോക്കുക. പാഠം 15 ആദ്യ ഭാഗത്തിന് പറയുന്നുണ്ട്, കേരളത്തിൽ പരിശുദ്ധ ദീൻ നിലനിർത്തുവാനും പ്രചരിപ്പിക്കുവാനും വലിയ സേവനങ്ങൾ ചെയ്ത പണ്ഡിതന്മാരാണ് മഖ്ദൂമുമാർ. ഇവരുടെ കുടുംബം യമനിൽ നിന്നും വന്നതാണ്. മഖ്ദൂം കുടുംബം എവിടെ നിന്നാണ് വന്നത് എന്നവിടെ ഉണ്ട്, യമനിൽ നിന്ന്. ഇനി നോക്കൂ, യമനിലെ മഅബറിൽ നിന്നും വന്ന അഷെയ്ഖ് അലി ഇബ്നു അഹ്മദ് അൽ മഅബരി എന്നവരാണ് മഖ്ദൂം കുടുംബത്തിൻ്റെ പിതാവ്. അപ്പോൾ നമുക്ക് ഇവിടെ ചോദ്യം മഖ്ദൂം കുടുംബത്തിൻ്റെ പിതാവാണ്. അതിൻ്റെ ഉത്തരം അഷെയ്ഖ് അലി ഇബ്നു അഹ്മദ് അൽ മഅബരി. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഔജബ ത്വൽഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സന്ദർഭം, അഥവാ ഔജബ ത്വൽഹ എന്ന് പറഞ്ഞാൽ ത്വൽഹ സ്വർഗം ഉറപ്പാക്കി എന്ന് നബി തങ്ങൾ പറഞ്ഞ സന്ദർഭം. ഇതിൻ്റെ ആൻസർ മുമ്പ് ഒരു ചോദ്യത്തിൻ്റെ കൂടെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. പേജ് നമ്പർ 15 ഏഴാമത്തെ പാഠത്തിൽ ആ ഭാഗത്ത് അവസാനത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അഥവാ നീ വിശദീകരിക്കുന്നില്ല, ഉത്തരം മാത്രം പറയാം. അതിലെ മൂന്നാമത്തെ വരി, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്, അഥവാ ഉഹദ് യുദ്ധ ദിവസമാണ് പറയുന്നത്, അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്നു കൊടുക്കുകയുണ്ടായി. അതുകണ്ട് സന്തുഷ്ടനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഔജബ ത്വൽഹ.
അപ്പം നമ്മുടെ ചോദ്യം ഔജബ ത്വൽഹ എന്ന് നബി തങ്ങൾ പറഞ്ഞ സന്ദർഭമാണ്. അപ്പം എങ്ങനെ ആൻസർ ചെയ്താം? ഉഹ്ദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്നു കൊടുത്തു. അത് കണ്ട് സന്തുഷ്ടവാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ ആൻസർ ചെയ്താം. ആറാമത്തെ ചോദ്യം, ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ 4 ഘട്ടങ്ങൾ. ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ 4 ഘട്ടങ്ങൾ അവിടെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 21, 22 ഈ പേജുകളിലാണതുള്ളത്. അഥവാ 10-ാമത്തെ പാഠം ഇസ്ലാമിക ഖിലാഫത്ത്. ഇസ്ലാമിക ഖിലാഫത്തിനെ പ്രധാനമായും 4 ഘട്ടമായി തിരിക്കാം. അതിലൊന്നതവിടെ പറയുന്നു. ഒന്നാമത്തേത് അൽ ഖിലാഫത്തുർ റാഷിദ. അപ്പോൾ ഒന്നാമത്തെ ഘട്ടം അൽ ഖിലാഫത്തുർ റാഷിദ. പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആ പാരഗ്രാഫിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി തൊട്ടു താഴെ അടുത്ത പാരഗ്രാഫിൽ രണ്ടാമത്തെ ഘട്ടം പറയുന്നു. രണ്ടാമത്തേത് അമവിയ ഖിലാഫത്തിൻ്റെ ഘട്ടമാണ്. അപ്പോൾ രണ്ടാമത്തേത് അമവിയ. ഇനി മൂന്നാമത്തത് ലഭിക്കാൻ അതിൻ്റെ തൊട്ടടുത്ത പേജ് അഥവാ പേജ് നമ്പർ 22 ആദ്യം പറയുന്നു മൂന്നാമത്തെ ഘട്ടം അബ്ബാസിയ ഖിലാഫത്തിൻ്റെ ഘട്ടമാണ്. അപ്പോൾ മൂന്നാമത്തത് അബ്ബാസിയ ഖിലാഫത്താണ്. പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓരോ ഖിലാഫത്തിൻ്റെ തുടക്കവും അവസാനവും അതിലെ പ്രധാനികളും അതുപോലെ തന്നെ എത്ര വർഷം നീണ്ടു നിന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ പഠിക്കുക. മുഴുവനായിട്ട് നമ്മളോട് പറയാൻ നിന്നാൽ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും, അതുകൊണ്ടാണ്. ഇനി അതിൻ്റെ തൊട്ടടുത്ത പാരഗ്രാഫിൽ അത് നാലാമത്തെ ഘട്ടം പറയുന്നു, ഉസ്മാനിയ ഖിലാഫത്തിൻ്റേതാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ താഴെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ 4 ഘട്ടങ്ങളാണ്. നമുക്കെങ്ങനെ എഴുതാം? 1 അൽ ഖിലാഫത്തുർ റാഷിദ, 2 അമവിയ ഖിലാഫത്ത്, 3 അബ്ബാസിയ ഖിലാഫത്ത്, 4 ഉസ്മാനിയ ഖിലാഫത്ത്. ഇനി ഏഴാമത്തെ അവസാനത്തെ ചോദ്യം, താജ്മഹൽ നിലകൊള്ളുന്ന സ്ഥലം. താജ്മഹൽ നമുക്കറിയാലോ, അത് നിലകൊള്ളുന്നത് എവിടെയാണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ആൻസർ ലഭിക്കാൻ വേണ്ടി പേജ് നമ്പർ 25 അഥവാ 11-ാമത്തെ പാഠം ഇന്ത്യയിലെ മുസ്ലിം ഭരണകൂടങ്ങൾ എന്നുള്ള പാഠത്തിൻ്റെ അവസാന പാരഗ്രാഫിൽ അത് പറയുന്നു. പേജ് നമ്പർ 25 തൻ്റെ പത്നി അഥവാ ഷാജഹാൻ്റെ കാര്യമാണ് പറയുന്നത്. തൻ്റെ പത്നി മുംതാസ് മഹലിൻ്റെ സ്മരണക്കായി ആഗ്രയിൽ ഷാജഹാൻ സ്ഥാപിച്ച മറ്റൊരു സ്മാരകമാണ് താജ്മഹൽ. അപ്പോൾ താജ്മഹൽ എവിടെയാണ് എന്നത് പറയുന്നു. എവിടെയാണ്? ആഗ്രയിൽ. ആഗ്രയിലാണ് അതിൻ്റെ ആൻസർ എഴുതേണ്ടത്, ആഗ്ര. 2-3 കാര്യങ്ങളുണ്ട്. ആരാണ് താജ്മഹൽ സ്ഥാപിച്ചത്? അതിൻ്റെ ആൻസർ ഷാജഹാൻ. ആർക്ക് വേണ്ടി അല്ലെങ്കിൽ ആരുടെ സ്മരണാർത്ഥമായിട്ടാണ് സ്ഥാപിച്ചത്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ, തൻ്റെ പത്നി മുംതാസ് മഹലിൻ്റെ സ്മരണക്ക്. അപ്പോൾ മുംതാസ് മഹൽ എന്നവിടെ ആൻസറായിട്ട് പറയാം. പിന്നെ എവിടെയാണ് സ്ഥാപിച്ചത് എന്നാണ് നമ്മുടെ ചോദ്യം. താജ്മഹൽ നിലകൊള്ളുന്ന സ്ഥലം, അതാണ് നമ്മുടെ ചോദ്യം. അതിൻ്റെ ഉത്തരം ആഗ്ര. ഇനി ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഔറംഗസീബിൻ്റെ വ്യക്തിഗുണങ്ങൾ. അതിൻ്റെ ഉത്തരം 1, സമയമായാൽ ഉടനെ നിസ്കരിക്കുക. 2, വുളൂ മുറിയാതെ സൂക്ഷിക്കുക. 3, റമദാനിലെ രാവുകളെ തറാവീഹ് കൊണ്ട് ഹയാത്താക്കുക. 4, തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പ് പിടിക്കുക.
രണ്ടാമത്തെ ചോദ്യം, ഇസ്ലാം കേരളത്തിൽ അതിവേഗം വളരാനുള്ള 2 കാരണങ്ങൾ. അതിൻ്റെ ഉത്തരം 1, ഇസ്ലാമിക ആദർശത്തിൻ്റെ വിശുദ്ധി. 2, ഇസ്ലാം മതപ്രബോധകന്മാരുടെ മാതൃകാ ജീവിതത്തോടുള്ള മതിപ്പ്. മൂന്നാമത്തെ ചോദ്യം, ചേരമാൻ പെരുമാളിൻ്റെ സംഘത്തിൽ ഉണ്ടായിരുന്നവർ. അതിൻ്റെ ഉത്തരം Malik bin Dinar, Sharaf bin Malik, Malik bin Habib എന്നിവരും അവരുടെ കുടുംബവും. നാലാമത്തെ ചോദ്യം, മഖ്ദൂം കുടുംബത്തിൻ്റെ പിതാവ്. അതിൻ്റെ ഉത്തരം അഷേഖ് അലി ഇബ്നു അഹ്മദ് അൽ മഅബരി. അഞ്ചാമത്തെ ചോദ്യം, ഔജബ ത്വൽഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സന്ദർഭം. അതിൻ്റെ ഉത്തരം ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉയരമുള്ള ഒരു പാറയിലേക്ക് കയറുവാൻ വേണ്ടി അദ്ദേഹം ഇരുന്നു കൊടുത്തു. അത് കണ്ട് സന്തുഷ്ടനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ആറാമത്തെ ചോദ്യം, ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ 4 ഘട്ടങ്ങൾ. അതിൻ്റെ ഉത്തരം 1, അൽ ഖിലാഫത്തുർ റാഷിദ, 2, അമവിയ ഖിലാഫത്ത്, 3, അബ്ബാസിയ ഖിലാഫത്ത്, 4, ഉസ്മാനിയ ഖിലാഫത്ത്. ഏഴാമത്തെ ചോദ്യം, താജ്മഹൽ നിലകൊള്ളുന്ന സ്ഥലം. അതിൻ്റെ ഉത്തരം ആഗ്ര. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.